പായം കൃഷിഭവനിൽ വിതരണത്തിനായി എത്തിച്ച ഉണങ്ങിയ തെങ്ങിൻ തൈ നശിപ്പിച്ചു കളഞ്ഞ് കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല ആവശ്യപ്പെട്ടു. കൃഷിയെയും കർഷകരെയും സഹായിക്കാൻ വേണ്ടി സർക്കാർ തലത്തിലുള്ള സ്ഥാപനമാണ് കൃഷിഭവൻ. ആ കൃഷിഭവൻ തന്നെ കർഷകർക്ക് മോശം വിത്തിനങ്ങൾ കൊടുത്ത് കർഷകരെ ഉപദ്രവിക്കുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നും ഗുണനിലവാരം ഇല്ലാത്ത നടീൽ വസ്തുക്കൾ കൊടുത്ത ഉദ്യോഗസ്ഥരുടെ പേരിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല ആവശ്യപ്പെട്ടു. പായം കൃഷിഭവനിൽ കർഷകർക്ക് വിതരണം ചെയ്യുന്നതിനായി ഗുണനിലവാരമില്ലാത്ത തെങ്ങിൻ തൈകൾ കൂട്ടിയിട്ട സ്ഥലം സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഒട്ടും തന്നെ ഗുണനിലവാരമില്ലാത്ത കരിഞ്ഞുണങ്ങിയ തൈകളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. തൈ കൊടുത്തു തീർത്തില്ലെങ്കിൽ കൃഷി ഓഫീസർ പണം അടയ്ക്കേണ്ട സ്ഥിതി വരുന്നതിനാൽ കർഷകരെ നിർബന്ധപൂർവം ഈ തൈയെടുക്കാൻ പ്രേരിപ്പിക്കുന്നതായും അറിയാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം പയ്യാവൂർ കൃഷിഭവനിൽ ഇതേ സ്ഥിതി ഉണ്ടായത് വലിയ പ്രതിഷേധവും വാർത്തയുമായിരുന്നു. അതുകൊണ്ട് കൃഷിഭവനിലുള്ള തൈയും കർഷകർക്ക് കൊടുത്തിരിക്കുന്ന തൈയും നശിപ്പിച്ചു കളഞ്ഞ് നഷ്ടപരിഹാരവും പുതിയ നല്ല ഇനം തൈയും കൊടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ജോസ് പൂമല ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റിനോടൊപ്പം സെക്രട്ടറി ബൈജു ആറാഞ്ചേരി, ആൽബിൻ തയ്യിൽ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.